Kerala ത്തിൽ BJP നേതൃത്വം ലക്ഷ്യമിടുന്ന സീറ്റുകൾ, അതിൽ ഏറ്റവും പ്രധാനം തൃശ്ശൂരാണല്ലോ. തൃശ്ശൂരാണ് എന്ന് പറയാൻ കാരണം എന്താണ്? രണ്ട് തവണ ഇന്ത്യൻ പ്രധാനമന്ത്രി വരുന്നു, സുരേഷ് ഗോപിയെയും കൊണ്ട് നടക്കുന്നു. അതിനു മുമ്പ് ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ വരുന്നു. എന്ന് വെച്ചാൽ ഇന്ത്യയിലെ BJP നേതൃത്വത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് നേതാക്കൾ, ഏറ്റവും മുതിർന്ന രണ്ട് നേതാക്കൾ, അവർ രണ്ടുപേരും kerala ത്തിൽ വരുന്നത് തൃശ്ശൂരിൽ മാത്രമാണ്, തൃശ്ശൂർ മണ്ഡലത്തിൽ മാത്രമാണ്. എന്തിനേറെ പറയുന്നു, സുരേഷ് ഗോപിയുടെ മകനുടെ കല്യാണത്തിന് പോലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നു എന്നത് നാം മറന്നുപോകരുത്. എന്തുകൊണ്ടാണ് അത്രമാത്രം പ്രാധാന്യം അവിടെ ഉള്ളത് കൊണ്ടല്ലേ? ഇപ്പോൾ BJP യുടെ സംസ്ഥാന അധ്യക്ഷൻ k surendran ഒരു ജാഥ നടത്തുന്നുണ്ട്, പദയാത്ര എന്ന പേരിൽ. ആ ജാഥയുടെ ഉദ്ഘാടനത്തിന് വരുന്നത് നദ്ദയായിരിക്കും എന്ന് പറഞ്ഞു. സമാപന സമ്മേളനത്തിൽ പറഞ്ഞു, ആദ്യം പറഞ്ഞത് നരേന്ദ്രമോദി പങ്കെടുക്കും എന്നാണ്, പിന്നീട് പറഞ്ഞു അമിത്ഷാ പങ്കെടുക്കും എന്ന്. ഇപ്പോൾ ആരും പങ്കെടുക്കുന്നില്ല എന്നാണ് അറിയുന്നത്. BJP യുടെ അഖിലേന്ത്യാ പ്രസിഡന്റ് നദ്ദയുമില്ല, അതേപോലെ തന്നെ ആഭ്യന്തര വകുപ്പ് മന്ത്രി അമിത്ഷാ ഇല്ല, പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമില്ല. എന്ന് വെച്ചാൽ അവഗണിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ BJP യുടെ സംസ്ഥാന പ്രസിഡന്റിന്റെ ജാഥ, ആ ജാഥയിൽ പങ്കെടുക്കേണ്ടതില്ല, അതിൽ കാര്യമില്ല എന്ന് പറയുകയും അതിനെ പൂർണ്ണമായും അവഗണിക്കുകയും ചെയ്യുന്ന ദേശീയ നേതൃത്വം തൃശ്ശൂരിൽ വന്ന് ക്യാമ്പ് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തൃശ്ശൂരിന് നല്ല പ്രാധാന്യം കൊടുക്കുന്നുണ്ട് എന്നല്ലേ? അതല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അതിനേക്കാൾ പ്രാധാന്യം കൊടുക്കുന്നുണ്ട്, അതുമല്ലെങ്കിൽ അമിത്ഷായ്ക്കുമുണ്ട് താല്പര്യം എന്നല്ലേ നമ്മൾ കരുതേണ്ടത്? അത് തന്നെയാണ് കരുതേണ്ടത്. പക്ഷേ എന്താണ് തൃശ്ശൂർ സംഭവിക്കുക എന്ന് BJP യെ അനുകൂലിക്കുന്ന, BJP യോടൊപ്പം നടക്കുന്ന ഇന്ത്യ ടുഡേ പറഞ്ഞിട്ടുണ്ട് അവരുടെ മൂഡ് ഓഫ് the nation സർവേയിൽ. kerala ത്തിൽ ഇത്തവണ BJP ക്ക് കഴിഞ്ഞ തവണത്തെ പോലെ ഒരു ബിഗ് സീറോ ആണ്, വലിയ പൂജ്യമാണ്, ഒരു വട്ടപ്പൂജ്യമാണ്. ഒരു സീറ്റ് പോലും കിട്ടില്ല എന്ന് അർത്ഥശങ്കയ്ക്കിടയില്ലാതെ BJP ക്ക് വേണ്ടി സർവേ നടത്തുന്നു എന്ന് പറയാവുന്ന ഇന്ത്യ ടുഡേ സർവ്വേ പറഞ്ഞിരിക്കുന്നു, മൂഡ് ഓഫ് the nation സർവേയിൽ പറഞ്ഞിരിക്കുന്നു. ഇത്തവണ എന്ന് വെച്ചാൽ അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ kerala ത്തിൽ BJP ക്ക് ഒരു സീറ്റും ലഭിക്കില്ല, kerala ത്തിൽ BJP ക്ക് ഒരു സീറ്റും ലഭിക്കില്ല എന്ന് വെച്ചാൽ തൃശ്ശൂര് ഗോപി. അതേപോലെ തന്നെ BJP വിജയിക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു സീറ്റുണ്ട്, അതാണ് തിരുവനന്തപുരം. ആ തിരുവനന്തപുരത്തിലും വലിയ പ്രതീക്ഷ വേണ്ട, അവിടെയും ഗോപി തന്നെയാണ് എന്നാണ് ഇന്ത്യ ടുഡേയുടെ സർവേയിൽ പറയുന്നത്. ദക്ഷിണേന്ത്യയിൽ മൊത്തം എടുത്ത് പരിശോധിച്ചാൽ ഉത്തരേന്ത്യയിലെ സീറ്റ് നമുക്കറിയാം. ഉത്തരേന്ത്യയിൽ BJP അവർക്ക് നേടാവുന്ന സീറ്റിന്റെ അങ്ങേ അറ്റം നേടിക്കഴിഞ്ഞു. ഇനി അവിടെ നിന്ന് കൂടുതൽ സീറ്റുകളൊന്നും നേടാനില്ല. അവിടെ ഇന്ത്യ സഖ്യം ഒന്നിച്ച് BJP ക്കെതിരെ മത്സരിച്ചാൽ ഇപ്പോൾ കിട്ടിയ സീറ്റ് പോലും കിട്ടാൻ കഴിയില്ല എന്നാണ് മനസ്സിലാകുന്നത്. അങ്ങനെയാണെങ്കിൽ എവിടെ നിന്നാണ് BJP കൂടുതൽ സീറ്റുകൾ സംഘടിപ്പിക്കേണ്ടത്? അത് ദക്ഷിണേന്ത്യയിൽ നിന്നാണ്. ദക്ഷിണേന്ത്യയിലെ ഇപ്പോഴത്തെ സ്ഥിതി വെച്ച് kerala ത്തിൽ നിന്ന് സീറോ, സുരേഷ് ഗോപി തോക്കും. തിരുവനന്തപുരം മണ്ഡലത്തിൽ BJP എപ്പോഴും രണ്ടാം സ്ഥാനത്ത് വരുന്ന മണ്ഡലത്തിൽ ഒന്നാം സ്ഥാനത്ത് എത്താൻ സാധ്യതയുള്ള മണ്ഡലമാണ് തിരുവനന്തപുരം. അവിടെ മത്സരിക്കാൻ കേന്ദ്ര നേതാക്കൾ, കേന്ദ്ര മന്ത്രിമാർ തന്നെ വരുമെന്ന് പറയുന്നു. എക്സ്ക്ലൂസീവ് സ്ഥാനാർത്ഥിയായിരിക്കും അവിടെ എന്ന് പറയുന്നു. അവിടെ ആർക്കും ഒരു അവകാശവാദവും ഉന്നയിക്കാൻ കഴിയാത്ത വിധത്തിൽ മാറ്റിവെച്ചിരിക്കുകയാണ് BJP. അതാണ് അവരുടെ തുരുപ്പ് ചീട്ട് എന്ന രൂപത്തിൽ.
അവിടെയും രക്ഷയില്ല എന്നാണ് ഇന്ത്യ ടുഡേ സർവ്വേ പറയുന്നത്. തിരുവനന്തപുരത്തും ജയിക്കില്ല. അല്ലെങ്കിൽ ഇപ്പോൾ തന്നെ ആറ്റിങ്ങൽ വി മുരളീധരൻ മത്സരിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. തൃശ്ശൂരിൽ സുരേഷ് ഗോപി മത്സരിക്കുമെന്ന് ഏതാണ്ട് ഉറപ്പായിട്ടുണ്ട്. പ്രധാനപ്പെട്ട സീറ്റുകളിലൊക്കെ ആരാണ് എന്ന് ഏതാണ്ട് പറയാൻ നമുക്ക് കഴിയും. പക്ഷേ തിരുവനന്തപുരത്ത് ആര്? നിർമ്മലാ സീതാരാമൻ വരുമെന്ന് കേൾക്കുന്നു, കേന്ദ്രമന്ത്രി ജയശങ്കർ വരുമെന്ന് കേൾക്കുന്നു. ഇവർ രണ്ടുപേരുമെല്ലാം ഏഷ്യാനെറ്റ് ന്യൂസിന്റെ തലവനായ കേന്ദ്രമന്ത്രി രാജീവ് ചന്ദ്രശേഖറിന് വേണ്ടി ആ സീറ്റ് റിസർവ് ചെയ്ത് വെച്ചിരിക്കുകയാണ് എന്നും കേൾക്കുന്നുണ്ട്. ഏതായാലും ആര് വന്നാലും രക്ഷയില്ല എന്നാണ് ഇന്ത്യ ടുഡേയുടെ ഇപ്പോഴത്തെ സർവേ റിപ്പോർട്ട് പറയുന്നത്. അത് കേരളത്തിൽ മാത്രമല്ല, ഇനിയിപ്പോൾ തമിഴ്നാട്ടിൽ തമിഴ്നാട്ടിൽ വലിയ കുതിച്ചുചാട്ടമുണ്ടാക്കും എന്നൊക്കെയായിരുന്നു BJP അന്ന് മുതലേ പറഞ്ഞുകൊണ്ടിരുന്നത്. BJP യുടെ സംസ്ഥാന പ്രസിഡന്റ് അവിടെ കിണഞ്ഞ് പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അവിടെ നിന്നും ഒരു സീറ്റ് പോലും ഇത്തവണ തമിഴ്നാട് മക്കളും BJP യെ പടിക്ക് പുറത്ത് നിർത്തും. അവിടെയും ഒരു വലിയ പൂജ്യം തന്നെയായിരിക്കും BJP ക്ക് ലഭിക്കുക എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. പിന്നീട് കഴിഞ്ഞ തവണ ഏറ്റവും കൂടുതൽ സീറ്റ് നേടിയ സംസ്ഥാനമുണ്ട് ദക്ഷിണേന്ത്യയിൽ BJP, അത് കർണാടകയാണ്. ഇരുപത്തി ആറ് സീറ്റാണ് കഴിഞ്ഞ തവണ നേടിയത്. ഇരുപത്തി ആറ് സീറ്റ് കർണാടകയിൽ. കർണാടകയിൽ ആകെയുള്ള മുപ്പത് സീറ്റിൽ ഇരുപത്തി ആറ് സീറ്റ് നേടി കർണാടകയിൽ ആധിപത്യം ഉറപ്പിക്കാൻ BJP ക്ക് കഴിഞ്ഞിരുന്നു. എന്നാൽ അവിടെയും സംഭവം അത്ര അനുകൂലമല്ല എന്നാണ് പറയുന്നത്. ഇരുപത്തിനാല് സീറ്റ് മാത്രമേ ഇത്തവണ ലഭിക്കുകയുള്ളൂ. അവിടെയും മുന്നേറ്റമുണ്ടാക്കാൻ കഴിയില്ല. രണ്ട് സീറ്റിന്റെ കുറവാണ്. എന്ന് വെച്ചാൽ കഴിഞ്ഞ തവണ ഇരുപത്തിയാറ്, ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിനാല് സീറ്റ് മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നാണ് ഇന്ത്യ ടുഡേയുടെ മൂഡ് ഓഫ് the nation സർവേയിൽ പറയുന്നത്. അവിടെ രണ്ട് സീറ്റ് കുറയും, ഒരു മുന്നേറ്റവും ഉണ്ടാക്കാൻ കഴിയില്ല. ഇനിയുള്ളത് തെലങ്കാന. ആ തെലങ്കാനയിൽ പതിനേഴ് സീറ്റുണ്ട്. ആ പതിനേഴിൽ കഴിഞ്ഞ തവണ BJP ക്ക് ലഭിച്ചത് നാല് സീറ്റാണ്. ഇത്തവണ എത്ര സീറ്റ് ലഭിക്കുമെന്നാണ് പറയുന്നത്? മൂന്ന്. അവിടെ ഒന്ന് കുറയും. ഒരു മുന്നേറ്റവും തെലങ്കാനയിൽ BJP ക്ക് ഉണ്ടാക്കാൻ കഴിയില്ല. പിന്നെ എവിടെ നിന്നാണ് BJP അധികാരത്തിൽ കയറുമെന്ന് പറയുന്നത്? തെലങ്കാനയിൽ കഴിഞ്ഞ തവണ ലഭിച്ച നാല് സീറ്റ് നിലനിർത്താൻ കഴിയില്ല, അതിൽ ഒന്ന് നഷ്ടപ്പെടും എന്നാണ് ഇപ്പോൾ India Today mood of nation സർവേയിൽ പറയുന്നത്. അവിടെ തെലങ്കാനയിൽ പത്ത് സീറ്റ് congress നേടി, congress മുന്നോട്ട് പോകും, ഒരു മുന്നേറ്റമുണ്ടാക്കും എന്ന് പറയുന്നു. ടി ആർ എസിന് മൂന്ന് സീറ്റ് മാത്രമേ ലഭിക്കുകയുള്ളൂ എന്നാണ് സർവേ പറയുന്നത്. അതോടൊപ്പം ഒവൈസിക്ക് ഒരു സീറ്റ് ലഭിക്കും തെലങ്കാനയിൽ. അവിടെയും BJP ക്ക് രക്ഷയില്ല, ഒരു സീറ്റ് കുറഞ്ഞ് BJP ക്ക് മൂന്ന് സീറ്റ് മാത്രം എന്നാണ് സർവേ റിപ്പോർട്ട്. പിന്നെ ഉള്ളത് ആന്ധ്രാപ്രദേശ്. ആന്ധ്രാപ്രദേശിൽ BJP ക്ക് ഇത്തവണ ഒരു സീറ്റും കിട്ടില്ല. അവിടെയും പൂജ്യം തന്നെയാണ്. കഴിഞ്ഞ തവണയും പൂജ്യമാണ്, ഇത്തവണയും പൂജ്യമാണ്. അവിടെയും BJP ക്ക് രക്ഷയില്ല. ദക്ഷിണേന്ത്യ ഇപ്പോഴും BJP ക്ക് ബാലികേറ മലയായി നിൽക്കുന്നു. കർണാടക മാത്രമാണ് ഒരു പച്ചത്തുരുത്തായി BJP യുടെ മുന്നിലുള്ളത്. അവിടെയും പക്ഷേ കഴിഞ്ഞ തവണ ലഭിച്ച സീറ്റ് ഈ സർവേയിൽ പറയുന്നത്, BJP ക്ക് വേണ്ടി നടത്തിയ സർവേ എന്ന് പറയാവുന്ന സർവേയിൽ പറഞ്ഞത് ഇരുപത്തിനാല് സീറ്റാണ്, കുറയുമെന്നാണ്. അതല്ല, അവിടെ ഇപ്പോൾ കർണാടകയിൽ congress സർക്കാരാണ് ഭരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അതിലും സീറ്റ് കുറയാനാണ് സാധ്യത. കൂടുതൽ സീറ്റ് അവിടെ congress ഇന് കിട്ടും എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. ഡി കെ ശിവകുമാറും സിദ്ധാരാമയ്യയും അതിനുവേണ്ടി കിണഞ്ഞ് പരിശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ വന്നാൽ സ്വാഭാവികമായും കഴിഞ്ഞ തവണ ലഭിച്ച സീറ്റുകൾ ഇരുപത്തി ആറിൽ നിന്ന് കൂടുതൽ കൂടുതൽ താഴോട്ട് പോകാനാണ് സാധ്യത. അതുകൊണ്ട് തന്നെ ദക്ഷിണേന്ത്യ വലിയ ഒരു പ്രതീക്ഷ ബി ജെ പിക്ക് നൽകുന്നില്ല. ഉത്തരേന്ത്യയിലെ കണക്കുകൾ എടുത്താലും ഇതേ അവസ്ഥ തന്നെയാണ്. ഉത്തരേന്ത്യയിലും വൻ മുന്നേറ്റം. കാരണം ഉത്തരേന്ത്യയിൽ ബി ജെ പി അതിൻ്റെ പീക്കിലെത്തി നിൽക്കുകയാണ്. ഇനി അവിടെ നിന്ന് മുന്നോട്ട് പോകാൻ കഴിയില്ല. ഇനി അവിടെ നിന്ന് താഴോട്ട് മാത്രമേ ഇറങ്ങുകയുള്ളൂ. അപ്പോൾ എവിടെയാണ് ബി ജെ പി നാനൂറ് സീറ്റ് നേടുക? നരേന്ദ്രമോദി പറഞ്ഞത് നാനൂറ് സീറ്റാണ്. എവിടെ നിന്ന് നാനൂറ് സീറ്റ് എന്ന ചോദ്യം ഇവിടെ ഉയർന്നു വരുന്നുണ്ട്. ഇന്ത്യ ടുഡേയുടെ സർവേ പ്രകാരം ബി ജെ പിക്ക് വൻ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയില്ല, പക്ഷേ അധികാരത്തിലേറാൻ കഴിയുന്ന അവസ്ഥയുണ്ടാകും എന്ന് തന്നെയാണ് പറയുന്നത്. ദക്ഷിണേന്ത്യ കർണാടകയിൽ ഒഴികെ ബി ജെ പിക്ക് നിലം തൊടാൻ കഴിയില്ല. Kerala ത്തിൽ പൂജ്യം, സുരേഷ് ഗോപി ഗോപിയാണ്. അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖർ മത്സ മത്സരിച്ചാലും ഏഷ്യാനെറ്റിൻ്റെ പൂർണ്ണ പിന്തുണയോടുകൂടി മത്സരിച്ചാലും രക്ഷയില്ല എന്നാണ് പറയുന്നത്. തമിഴ്നാട്ടിൽ പൂജ്യം, ആന്ധ്രയിൽ പൂജ്യം, തെലങ്കാനയിൽ ഒരു സീറ്റ് കുറയും, നാല് മൂന്നാകും, കർണാടകയിൽ ഇരുപത്തിയാറ് ഇരുപത്തി നാലാകും. ഇതാണ് ഇപ്പോഴത്തെ ദക്ഷിണേന്ത്യയിലെ ബി ജെ പിയുടെ അവസ്ഥ. ഏതായാലും ഒരു കാര്യം ഉറപ്പ്, വലിയ പ്രതീക്ഷയോടുകൂടി തൃശ്ശൂരിലേക്ക് വണ്ടി കയറിയ സുരേഷ് ഗോപി കഴിഞ്ഞ തവണ എങ്ങനെയാണോ തിരിച്ചു പോയത് അതുപോലെ തന്നെ ഇത്തവണയും തിരിച്ചു പോകേണ്ടി വരും എന്ന് തന്നെയാണ് ഇന്ത്യ ടുഡേ പറയുന്നത്. ജയിക്കാൻ കഴിയുമെന്ന് പ്രതീക്ഷയുള്ള തിരുവനന്തപുരത്തും ഇത്തവണയും സാധ്യതയില്ല ബി ജെ പിക്ക് എന്ന് തന്നെയാണ് ഈ സർവേ ഫലം വ്യക്തമാക്കുന്നത്.